പെരുങ്കളിയാട്ട മഹോത്സവത്തിന് സാക്ഷ്യം വഹിക്കാനൊരുങ്ങി നീലേശ്വരം പള്ളിക്കര ശ്രീ കേണമംഗലം ഭഗവതി ക്ഷേത്രം. ചൊവ്വാഴ്ച രാവിലെ പള്ളിക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും കൊണ്ടുവരുന്നതോടെ പെരുങ്കളിയാട്ടത്തിന് തുടക്കമാവും.
നീണ്ട പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നീലേശ്വരം പള്ളിക്കര കേണമംഗലം കഴകം ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുന്നത്. നാടിന്റെ ഉത്സവം ആഘോഷമാക്കാനുള്ള അവസാനത്തെ ഘട്ട പ്രവർത്തനങ്ങളിലാണ് ഭക്തസമൂഹം. ഐതിഹ്യങ്ങളുടെയും പൂർവാചാരങ്ങളുടെയും ആചാര അനുഷ്ഠാനങ്ങൾക്കൊപ്പം കാസർഗോഡൻ സംസ്കാരം പുതുതലമുറയെ അറിയിക്കുന്ന വിധമാണ് പെരുങ്കളിയാട്ട മഹോത്സവം സംഘടിപ്പിക്കുന്നത്. പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി നിരവധി തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. ചൊവ്വാഴ്ച രാവിലെ പള്ളിക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും കൊണ്ടുവരുന്നതോടെയാണ് പെരുങ്കളിയാട്ടത്തിന് തുടക്കമാവുക. മാർച്ച് ഒൻപതിന് കേണമംഗലം ഭഗവതിയുടെ തിരുമുടി ഉയരും.
എല്ലാ വർഷവും വൃശ്ചികം പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ആണ്ടുകളിയാട്ടം നടക്കാറുണ്ട്. ഈ ആണ്ടുകളിയാട്ടത്തിൽ കേണമംഗലം ഭഗവതിയും ഗുളികനും നാഗരാജാവും നാഗകന്യകയും ഒഴികെയുള്ള ഒമ്പത് തെയ്യക്കോലങ്ങളാണ് കെട്ടിയാടുന്നത്. നാഗരാജാവും നാഗകന്യകയും ഗുളികനും കേണമംഗലം ഭഗവതിയും പെരുങ്കളിയാട്ട സമയങ്ങളിൽ മാത്രമാണ് കെട്ടിയാടുക. ഈ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി മാർച്ച് ഒമ്പതാം തീയതി രാവിലെ പതിനൊന്നിനും പതിനൊന്ന് മുപ്പതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് കേണമംഗലം ഭഗവതിയുടെ തിരുമുടി ഉയരുന്നത്.
ആറ് ദിവസത്തേക്കുമുള്ള പെരുങ്കളിയാട്ടത്തിന്റെ മാർച്ച് മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങളിലെ അന്നദാനമൊരുക്കുന്നത് പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് എന്ന പ്രത്യേകതയുണ്ട്. എല്ലാ ദിവസവും വിവിധ കലാ സാംസ്കാരിക പരിപാടികളുണ്ട്. വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ നൃത്തം മാർച്ച് ആറാം തീയതി ഭാരത് ഭവനും ഇവിടെ ഒരുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ നാടിന്റെ സാംസ്കാരിക വൈവിധ്യങ്ങളെ പുതിയ തലമുറക്ക് ഒന്നുകൂടി പരിചയപ്പെടുത്തി കൊടുത്ത് അതിലേക്ക് അവരുടെ മനസ്സിനെയും അവരുടെ ചിന്തകളെയും കൊണ്ടുവരിക എന്ന ഒരു എളിയ ലക്ഷ്യവും ഈ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ഞങ്ങൾക്കുണ്ട് എന്ന് വിനയപുരസ്സരം അറിയിക്കുകയാണ്.
ജാതിമതങ്ങൾക്കതീതമായി വിപുലമായ ആഘോഷ പരിപാടികളാണ് സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. പാചക കുലപതി പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് അന്നദാനം ഒരുക്കുന്നത്. പെരുങ്കളിയാട്ടത്തിന് അഞ്ചു ലക്ഷം ഭക്തജനങ്ങൾ എത്തിച്ചേരും. ഒരേ സമയം രണ്ടായിരം പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണ പന്തലും സജ്ജമാക്കിയിട്ടുണ്ട്. മാർച്ച് നാല് മുതൽ ഒൻപത് വരെയാണ് പെരുങ്കളിയാട്ട മഹോത്സവം. News bureau, Nileshwaram.